ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് എൻ്റെ അനിച്ചാച്ചൻ കുറേ കൃഷിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് വഴുതനങ്ങയാണ്. നമുക്കതിന് രണ്ടെണ്ണം അടിച്ചു മാറ്റാം. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാമേ. അപ്പോൾ ഇത് കുറച്ചുള്ളൂ കേട്ടോ. ഞങ്ങൾ രാവിലെ കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ രണ്ടെണ്ണം മതി. ഞങ്ങൾക്കിത് ഈ കറി കൂടുതൽ ഇഷ്ടമല്ല കേട്ടോ. ഇനി നമ്മൾ അടുത്തത് പറിക്കാൻ പോകുന്നത് കറിവേപ്പില. അപ്പോൾ നമുക്ക് കറിവേപ്പില പറിക്കാം. ഒരു തണ്ടി മതി കേട്ടോ, മതി കേട്ടോ. പറിക്കാൻ കിട്ടുന്നില്ല അമ്മ.
അങ്ങനെ അങ്ങ് ഓടിച്ചോ.
കണ്ടോ ഗൈസ്, ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഇവിടെ നിന്നാണ് കേട്ടോ കറിവേപ്പില കൊണ്ടുവരാറ്. നല്ല ഫ്രഷ് കറിവേപ്പിലാണ്. ഗൈസ്, നമുക്ക് പേരക്ക അരച്ചാലോ?
ഗൈസ്, അപ്പോൾ ഇതാണ്ട് നല്ല വലിയ പേരയ്ക്കയാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഈ മരത്തിൽ നിന്നൊക്കെ കുറേ പേരയ്ക്ക ഇങ്ങനെ ചാടി ചാടി പോന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഗൈസ്, പേരക്ക നിൽക്കുന്നത് നല്ല രസമുണ്ടല്ലേ കാണാൻ?
അങ്ങനെ മഴയൊക്കെ പെയ്തിട്ടാണ് തോന്നുന്നത് കുറേ നിലത്ത് കിടന്ന് ചീഞ്ഞ് പുഴുവൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല വലുതാണ് കേട്ടോ.
ഇത് പുഴുവുള്ള പേരയ്ക്കയാണേ. പിന്നെന്താ ഗൈസ്, കണ്ടോ അവിടെ കണ്ടോ രണ്ടെണ്ണം നിൽക്കുന്നത്.
പേരക്ക കിട്ടിയിട്ടുണ്ട് ഗൈസ്, അസല പേരക്കയാണേ. നമ്മൾ അടുത്തത് പ്രൊമഗ്രനേറ്റ് ആണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. ബാ, കാണുന്നുണ്ടോ? അമ്മ, ഇവിടെ മൈലാഞ്ചി ഉണ്ടല്ലേ. ഗൈസ്, ഇതാണ് നമ്മുടെ
പൊമഗ്രനേറ്റ് അടി.
പ്രൊമഗ്രനേറ്റ് ആണ് കേട്ടോ. നല്ല അസൽ സാധനമാണ് കേട്ടോ.
നല്ല റെഡ് കുഞ്ഞു സാധനം, അതതിൻ്റെ മുട്ടാണ് തോന്നുന്നത്. ഗൈസ് കണ്ടോ ഒരു പൂവ്, അതതിൻ്റെ ഒരു കുഞ്ഞു മുട്ടാണേ. കണ്ടോ ഗൈസ്, ഞങ്ങളിപ്പോൾ പറിക്കുന്നില്ല, അതൊന്ന് പഴുത്തിട്ട് നമുക്ക് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഗൈസ്,
ഇനി ഇവിടെ വേറെ ആളും കൂടി ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ടിപ്പു. ഒന്ന് അനങ്ങിയാൽ മതി, അപ്പോഴത്തേക്കും കുറയ്ക്ക്.
ഇത്ര നേരം എന്നെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നല്ല കൊരയായിരുന്നു കേട്ടോ ഗൈസ്. ക്യാമറ കണ്ടപ്പോൾ കള്ളം കണ്ടില്ലേ, ഞാൻ അനങ്ങാതെ നിൽക്കുന്ന നല്ല പോസ് കണ്ടോ.
ഇത് കൊള്ളാൻ നിറച്ചു.
കുറച്ച് പെണ്ണുങ്ങളൊക്കെ കാണുന്നില്ല, ഒന്ന് പോസ് ഇട്ടതാണ് കേട്ടോ. ഞാനിതിൽ കളിക്കണമെന്ന് ആശാന് വലിയ ഇഷ്ടല്ലേ, എന്താ ചെയ്യുക, ക്യാമറയ്ക്ക് എന്നെ നോക്കിക്കാണ് കേട്ടോ ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ,
അടുത്ത റംബുട്ടാനാണ് കേട്ടോ നമ്മൾ പറിക്കുന്നത്. റംബുട്ടാൻ നമുക്ക് അതിനൊന്ന് പറിക്കാം.
പഴുത്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് മഴ ആയത് കൊണ്ട് എല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോവാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല നല്ല പഴുത്തതുണ്ട് കേട്ടോ. അതിന്ന് പറഞ്ഞാൽ നല്ല കണ്ടോ, ഇവിടെ കുറച്ച് പഴുത്ത് പഴുത്ത് വരുന്നുണ്ടല്ലേ. നമുക്കിത് വീട്ടിൽ നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് കഴിക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ റംബുട്ടാൻ ഗൈസ് നിലത്ത് വീണോണ്ട് മണ്ണൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് കഴുകിയിട്ട് തിന്നാവേ, കാരണം മണ്ണും കൂടിയല്ല നമ്മൾ തിന്നുന്നത്. ഗൈസ്, അപ്പോൾ എൻ്റെ ബ്രദറും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ബ്രദറിന് കുറച്ച് പഴുക്കാൻ നല്ല പഴുക്കാനൊക്കെ ആയത് എന്താ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് പഴുക്കാനായിട്ട് കിട്ടിയിട്ടുള്ളൂ. എനിക്ക് ഒരു കുഞ്ഞു പൊട്ടെടുത്തിട്ട് തിന്ന് നോക്കാം.
നിങ്ങളുടെ വീട്ടിലൊക്കെ റംബുട്ടാനുണ്ടോ ഗൈസ്? ഞങ്ങളുടെ വീട്ടിലുണ്ട് കേട്ടോ.
നല്ല പഴുത്ത് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങൾ ഇന്ന് പറയുന്ന പോലെ ഇന്ന് ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. ഒരു ലൈക്കും കൂടിയും ചെയ്യണേ, ഒരു കമൻറ്റും കൂടിയും ചെയ്യണം കേട്ടോ.
കേട്ടോ. നല്ല കൊതുകുണ്ട് കേട്ടോ ഗൈസ്, അതാണ് തലയൊക്കെ ചെറിയ.